Jacob Punnoose, TP Senkumar, Loknath Behera ഇവർക്ക് ശേഷം ആരൊക്കെ സംസ്ഥാന പോലീസിൽ DGPമാരായി എന്ന് ചോദിച്ചാൽ ചിലരെങ്കിലും കൈമലർത്തും, അറിയില്ല. അതാണ് ഇപ്പോൾ കേരള പോലീസിലെ അവസ്ഥ. IPSകാർ നിരവധിയുണ്ട്, പക്ഷേ ചിലരൊക്കെ സൂപ്പർ IPSകാരാണ്. കേരള പോലീസിൽ സൂപ്പർ കോപ്പ് എന്നൊക്കെ പുറത്തറിയപ്പെട്ടിരുന്നത് ഒരു കാലത്ത് ADGP സാക്ഷാൽ മനോജ് എബ്രഹാമായിരുന്നു. CPMന്റെ വിശ്വസ്ത വിശ്വസ്തൻ മാത്രമല്ല, ഏത് കക്ഷി ഭരിക്കാനെത്തിയാലും അവരുടെയൊക്കെ വിശ്വസ്തനാകും മനോജ് എബ്രഹാം. അതൊരു കുറ്റമായി ആർക്കും തോന്നിയിട്ടുമില്ല, കാരണം കഴിവുള്ളയാളാണ്. പോലീസിലെ എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിച്ചിരുന്നത് മനോജ് എബ്രഹാമാണെന്ന് ഇപ്പോഴും പുറത്ത് പ്രചരിക്കുമ്പോഴും സത്യാവസ്ഥ മറ്റൊന്നാണ്. DGPയേക്കാൾ അധികാരമുള്ള ഒരു സൂപ്പർ DGP ആയിട്ടാണ് സാക്ഷാൽ MR Ajith Kumar ഇപ്പോൾ പോലീസിൽ അറിയപ്പെടുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി കുടപിടിച്ച് P ശശിയും കൂടി എത്തിയതോടെ അജിത് കുമാറിന്റെ പവർ പതിന്മടങ്ങ് ഇരട്ടിച്ചു. EK നായനാരുടെ കാലത്ത് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിച്ച് പരിചയമുള്ള P Sasi വഴി മുഖ്യമന്ത്രി പിണറായി വിജയനിൽ ഉണ്ടാക്കിയെടുത്ത സ്വാധീനം ഉപയോഗിച്ച് തെല്ലെന്നുമല്ല, പല തവണയാണ് അജിത് കുമാർ ആരോപണങ്ങളെല്ലാം ചാടിക്കടന്നത്. പല വിവാദ വിഷയങ്ങളിലും സർക്കാരിന് തുണയായി എടുത്ത തീരുമാനങ്ങളൊക്കെ അജിത് കുമാറിന്റെ നിർദ്ദേശമാണ്, അല്ലെങ്കിൽ അതിൽ അജിത് കുമാറിനും നല്ല പങ്കുണ്ട്. കേരളത്തിന്റെ അജിത് ഡോവൽ എന്ന് വേണമെങ്കിൽ പറയാം ഈ അജിത് കുമാറിനെ. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. അജിത് ഡോവലിന് രാജ്യാന്തര തലത്തിൽ ചില അനുഭവങ്ങളുണ്ട്. കേരളത്തിന്റെ ഈ അജിത് ഡോവലിന് ആ അനുഭവമില്ല. അജിത് ഡോവലിന് തന്റെ അനുഭവങ്ങൾ വച്ച് അങ്ങനെ പാളിച്ചകളൊന്നും പറ്റിയിട്ടില്ല. എന്നാൽ കേരളത്തിന്റെ ഈ അജിത് ഡോവലിന് പാളിച്ചകളേ പറ്റിയിട്ടുള്ളൂ. സ്വർണ്ണക്കടത്ത് മുതൽ RSSന്റെ കൂടിക്കാഴ്ച വരെ എല്ലാം പാളിച്ചകളായിരുന്നു. ഒരു പോലീസുകാരന് വേണ്ട പോലീസ് ബുദ്ധി പോലും ഇല്ലാതായി പോയോ എന്നാണിപ്പോൾ കേരളം അജിത് കുമാറിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നത്. സ്വർണ്ണക്കടത്ത് മുതൽ മാഫിയ ബന്ധം വരെ ആരോപിച്ചതോടെ അജിത് കുമാർ വഴി മുഖ്യമന്ത്രിയുടെ ഓഫീസും ഇപ്പോൾ പ്രതിക്കൂട്ടിലാകുന്ന അവസ്ഥയിലാണ്. പക്ഷേ ഈ അവസ്ഥയിലും CPM തങ്ങളുടെ പതിവ് സൂപ്പർ DGPയെ പതിവ് മറന്ന് ആരോപിതനെ മുറുക്കെ പിടിച്ച് ഒപ്പം നിർത്തുന്നു. ഇനി മുഖ്യമന്ത്രി തീരുമാനിക്കണം അജിത് കുമാറിനെ എന്ത് ചെയ്യണമെന്ന്. സ്ഥലം മാറ്റിയിരുത്തണോ, സ്ഥാനം മാറ്റിയിരുത്തണോ, അതോ എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിടണോ, ഒപ്പം നിർത്തണമോ എന്ന് ഇനി മുഖ്യമന്ത്രി തീരുമാനിക്കണം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തൃശ്ശൂരിനിപ്പുറം തലസ്ഥാനത്തേക്ക് അടുപ്പിക്കാതെ മാറ്റി നിർത്തിയ IPS ഉദ്യോഗസ്ഥനായിരുന്നു അജിത് കുമാർ. സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടുന്ന പല വേലത്തരങ്ങളും കാട്ടിക്കൂട്ടി. എന്നാൽ MV ജയരാജനെ പുറത്താക്കി P Sasi മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയതോടെ അജിത് കുമാറിന്റെ തലവര മാറി, സൂര്യൻ തെളിഞ്ഞു. ആദ്യം വിജിലൻസിന്റെ തലപ്പത്ത് പ്രധാനിയായി മാറി. സ്വർണ്ണക്കടത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണമുന്നയിച്ച സ്വപ്ന സുരേഷിന്റെ സഹായി സരിത്തിനെ പൊക്കിയതോടെ നാണം കെട്ടു, കസേര തെറിച്ചു. പക്ഷേ ആ കഥ മറ്റൊന്നായിരുന്നെന്ന് ഇപ്പോൾ വ്യക്തമാകുന്നു. കേരള പോലീസ് അന്ന് കാടടച്ചന്വേഷിച്ചിരുന്ന സ്വപ്നയെ ബംഗളൂരുവിലേക്ക് ഇരു ചെവി അറിയാതെ കടത്തിയത് അജിത് കുമാറിന്റെ ബുദ്ധിയായിരുന്നത്രേ. ഏതാനും മാസങ്ങൾക്കുള്ളിൽ മാളത്തിൽ നിന്നും പുറത്തു വന്ന അജിത് കുമാർ ക്രമസമാധാന പാലന ചുമതലയുള്ള ADGP പദവിയിലേക്ക് തിരിച്ചെത്തി. ഇതോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പണിയും കൂടി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് പി ശശിയും അജിത് കുമാറും എന്ന അധികാര അച്ചുതണ്ട് രൂപം കൊണ്ടു. ഓഫീസിലെ മറ്റുദ്യോഗസ്ഥർ ഇവരുടെ അടിമകളായി. മുഖ്യമന്ത്രി വേണ്ടപ്പെട്ടവർ ചെയ്യുന്നതെല്ലാം മുഖ്യമന്ത്രി അറിഞ്ഞു തന്നെയാണ് ചെയ്യുന്നതെന്ന ധാരണ ഇവരുണ്ടാക്കിയെടുത്തു. അങ്ങനെ DGP കസേരയിലിരുന്ന അനിൽകാന്തിനെയും പിന്നീട് വന്ന ഷെയ്ഖ് ദർവേഷ് സാഹിബിനെ നോക്കുകുത്തിയാക്കി സർക്കുലറുകളും ഉത്തരവുകളും ഇവർ ഇറക്കി. മനമെടുത്ത അനിൽകാന്ത് പതിയെ സർക്കാരുമായി അകന്ന് വിരമിച്ചു നാടുവിട്ടു. പിന്നാലെ വന്ന ഷെയ്ഖ് ദർവേഷ് സാഹിബ് പ്രതികരിച്ച് തന്നെ ഇപ്പോൾ ഇത് അകലം പാലിച്ച് നിൽക്കുകയാണ്. എന്താകും അടുത്ത പ്രതികരണമെന്ന് കണ്ടറിയണം. എന്തായാലും അജിത് കുമാറിന്റെ RSS ബന്ധത്തെക്കുറിച്ച് ഇപ്പോൾ ഷെയ്ഖ് ദർവേഷ് സാഹിബ് അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ചാൽ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോയ പോക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഈ റിപ്പോർട്ടും എങ്ങോട്ട് പോകുമെന്നത് ദൈവം തമ്പുരാന് മാത്രം അറിയാം. ആരായിരുന്നു ADGP Ajith Kumar? എല്ലാ ജില്ലകളിലും സ്വന്തമായി ഇന്റലിജൻസ് രഹസ്യങ്ങൾ കൃത്യമായി ചോർത്തുന്ന ഉദ്യോഗസ്ഥർ, സ്പെഷ്യൽ ബ്രാഞ്ചിലെ വിദഗ്ധർ, ഓഫീസിൽ സഹായിക്കാൻ IPS ഓഫീസർമാർ, ഏറ്റവും ഒടുവിൽ DGPയെ നോക്കുകുത്തിയാക്കി വയനാട് ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനം സ്വയം ഏറ്റെടുത്ത സൂപ്പർ കോപ്പ്. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ. DGPയുടെ പേര് പോലും അറിയാത്ത DGP എന്നാൽ അജിത് കുമാർ എന്ന നാവിൽ വരുന്ന പോലീസുകാർ വരെയുണ്ട് കേരളത്തിലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കണം. നവകേരള യാത്രയ്ക്ക് ചുക്കാൻ പിടിച്ചതോടെ മുഖ്യമന്ത്രിയുടെ ഗുഡ് ബുക്കിൽ കയറിപ്പറ്റി പ്രതിപക്ഷത്തെ ഒരുപാട് യുവജനതയെ തല്ലിച്ചതച്ച ആ രക്ഷാപ്രവർത്തനവും അജിത് കുമാറിന്റെ ബുദ്ധിയിൽ ഉദിച്ചതാണ്. സുജിത് ദാസ് എന്ന ക്രിമിനൽ IPS ഉദ്യോഗസ്ഥനടക്കം നിരവധി ഉദ്യോഗസ്ഥരുമായി ചേർന്നുള്ള സ്വർണം പൊളിക്കലടക്കം സമീപകാല ചരിത്രത്തിൽ ഒരു പോലീസുകാരൻ കേൾക്കാത്ത മാഫിയ ബന്ധവും കള്ളക്കടത്തും കൊലപാതകം വരെയുള്ള ആരോപണങ്ങൾ കേൾക്കുന്ന ഈ സൂപ്പർ DGPയെ ഇനിയും മുഖ്യമന്ത്രിയുടെ മാറോട് ചേർത്ത് നിർത്തുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇപ്പോഴാണ് പുതിയ പാർട്ടി തീരുമാനം വരുന്നത്. അജിത് കുമാറിനെ കൈവെള്ളയിൽ നിർത്തേണ്ടതില്ല, വിട്ടുകളഞ്ഞേക്കുന്നത്. RSS നേതാക്കളുമായി ADGP കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ പാപഭാരം ചുമക്കേണ്ടതില്ലെന്ന് CPI നേതൃത്വം നിലപാടെടുത്തതിന്റെ ഒടുവിൽ IPS വിശ്വസ്തനെ കൈവിട്ട് സർക്കാരിൻ്റെ മുഖം തന്നെ രക്ഷിക്കണമെന്നിപ്പോൾ പിണറായി വിജയൻ തീരുമാനമെടുത്തെങ്കിൽ അത് പക്ഷേ വൈകിപ്പോയി. വിവാദങ്ങൾക്കൊടുവിൽ ADGP MR Ajith കുമാറിനെതിരെ നടപടിക്കിതാ സർക്കാർ ഒരുങ്ങുന്നു, ഒരുങ്ങിയിരിക്കുമെന്നൊക്കെയാണ് വാർത്തകൾ. ക്രമസമാധാന പാലന ചുമതലയിൽ നിന്നും ഒഴിവാക്കി അജിത് കുമാർ അവധി കഴിഞ്ഞ് വരുമ്പോൾ പുതിയ സ്ഥാനം ഏൽക്കുന്ന വിധത്തിലുള്ള ക്രമീകരണമാണ് സർക്കാർ ആലോചിക്കുന്നത്. ശിക്ഷാ നടപടിയല്ല, കൂടിയാലോചിച്ചുള്ളൊരു തീരുമാനമാകും, നിയമനമാകും. അൻവറിന്റെ വെളിപ്പെടുത്തലിൽ DGPയുടെ സംഘം ഇതിനിടെ അന്വേഷണ റിപ്പോർട്ട് നൽകിയാൽ അതനുസരിച്ചാകും തുടർ നടപടി. പക്ഷേ അതും നീളാനാണ് സാധ്യത.
തൃശൂരിൽ BJPയുമായി ഒത്തുകളിച്ചെന്ന പ്രതിപക്ഷ ആരോപണത്തെ രാഷ്ട്രീയമായി ചെറുക്കും CPM. അതിന്റെ പേരിൽ വേണമെങ്കിൽ അജിത് കുമാറിനെ ബലിയാടുമാക്കും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ട്. അതുണ്ടാകാം, ചിലപ്പോൾ ഉണ്ടായേക്കാം, ചിലപ്പോൾ ഉണ്ടായില്ലെന്നും വരും. കാരണം സർക്കാരിന് വലുത് ഭരണമാണ്, പ്രതിപക്ഷമല്ല. ഉത്തരത്തിന്റെ നടുക്കഴുക്കോല് വലിച്ചൂരാൻ മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നാണ് ഇപ്പോൾ CPM നോക്കിയിരിക്കുന്നത്. ഇനി എന്തിനാകും ADGP MR Ajith Kumar RSSുമായി ഒരു ചർച്ചയ്ക്ക് ഇറങ്ങിത്തിരിച്ചത്? സംശയമൊന്നുമില്ല, സംസ്ഥാന പോലീസ് മേധാവി പട്ടികയിൽ മൂന്നിലൊരാളായി ഇടം പിടിക്കാൻ. കാരണം സർവീസ് ഇപ്പോൾ തീരും. അതല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളിൽ ഒരു ഡയറക്ടർ ജനറൽ പദവി, SPG, NSG, CISF, BSF, അങ്ങനെ കേരള പോലീസിനേക്കാൾ വലിയ വലിയ പദവികൾ ഒരുപാടുണ്ട് കേന്ദ്രത്തിൽ. തൃശ്ശൂരിൽ RSS മേധാവിയെ കണ്ട സ്വകാര്യ ആവശ്യം ഇതുതന്നെയാണെന്നാണ് മുഖ്യമന്ത്രിയെയും അജിത് കുമാർ ധരിപ്പിച്ചിരിക്കുന്നത്. അടുത്ത ജൂലൈയിൽ നിലവിലെ പോലീസ് മേധാവി ഒഴിയും. അപ്പോൾ കേന്ദ്രം നൽകുന്ന 3 പേരുടെ പട്ടികയിൽ നിന്നും ഒരാളെ DGP ആക്കണം. അപ്പോൾ ആ 3 പേരുടെ പട്ടികയിൽ ഉൾപ്പെടാൻ വേണ്ടിയാണ് ഇപ്പോൾ തന്നെ അജിത് കുമാർ കരുക്കൾ നീക്കിയത്. ജനുവരിയിൽ DGP Sanjeev Kumar Patjoshi വിരമിക്കുമ്പോൾ ADGP Manoj Abraham DGP ആകും. ഏപ്രിലിൽ DGP K Padmakumar വിരമിക്കുമ്പോൾ MR Ajith കുമാറും സ്വാഭാവികമായും DGP കേഡറിലെത്തും. മനോജ് എബ്രഹാമിനും യോഗേഷ് ഗുപ്തയ്ക്കും അജിത് കുമാറിനേക്കാൾ സർവീസുണ്ട്. അപ്പോൾ അവരിൽ ആരെങ്കിലും ആകാം സംസ്ഥാനത്തെ ക്രമസമാധാന പാലന ചുമതലയുള്ള DGP, police മേധാവി. ഈ സാഹചര്യത്തിൽ കേന്ദ്രത്തിന്റെ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെടരുതേ എന്ന ഉദ്ദേശത്തോടുള്ള ബന്ധമൊരുക്കലാണ് അജിത് കുമാറിന്റെ ഈ നീക്കങ്ങൾ, ഒരു സംശയമില്ല. പിന്നെ സ്വർണ്ണക്കടത്ത് കേസിലെ സ്വപ്നയ്ക്കും സരിത്തിനും താങ്ങായും തണലായും അജിത് കുമാർ ഉണ്ടായിരുന്നു എന്ന വെളിപ്പെടുത്തൽ വീണ്ടും സർക്കാരിനെ ഞെട്ടിച്ചു. സ്വപ്ന സുരേഷിനെ തിരുവനന്തപുരത്ത് നിന്നും ബംഗളൂരുവിലേക്ക് കടക്കാൻ സാധിച്ചത് മറ്റാരുമല്ല ADGP MR Ajith കുമാറാണെന്ന് കൂട്ടുപ്രതി സരിത് വെളിപ്പെടുത്തി കഴിഞ്ഞു. ശിവശങ്കർ നിർദ്ദേശിച്ച പാതയിലൂടെയാണ് സംസ്ഥാനത്തിന് പുറത്തേക്ക് സ്വപ്നയും കൂട്ടാളിയും കടന്നത്. അജിത് കുമാറാണ് റൂട്ട് നിശ്ചയിച്ചതെന്നും ഏത് ചെക്ക് പോസ്റ്റിലെ പുറത്ത് കടക്കണമെന്ന് നിർദ്ദേശം നൽകിയതും അജിത് കുമാറാണെന്നും സ്വപ്ന വെളിപ്പെടുത്തിയിരുന്നു. ഇനി കേരള പോലീസിലെ മുടിചൂടാമനൻ ഇപ്പോൾ ഇതാ നാഥനില്ല കളരിയിലാണ്, നാഥനില്ലാത്ത അവസ്ഥയിലാണ്. ഇനിയിപ്പോൾ മുഖ്യമന്ത്രി കൂടി കൈവിട്ടാൽ തണലൊന്നും കിട്ടില്ല. പിടിച്ച കൂട CPM അങ്ങ് മാറ്റിവെച്ചാൽ പോലീസ് സ്ഥാനം ഏതെങ്കിലും കോർപ്പറേഷന്റെ തലപ്പത്ത് പോയിരിക്കും. പഴയ DGP Jacob പുന്നൂസിനെ കൊണ്ടിരുത്തിയ വെട്ടുകത്തി ഉണ്ടാക്കുന്ന സ്ഥാപനം ഇപ്പോഴുമുണ്ട്. പക്ഷേ അതൊന്നും MR അജിത് കുമാറിന് വേണ്ടിയുള്ളതല്ല എന്ന് CPM-നും അറിയാം, മുഖ്യമന്ത്രിക്കും അറിയാം. അതുകൊണ്ട് തന്നെ MR Ajith കുമാറിനെ ആലോചിച്ച് ചർച്ച ചെയ്ത് മാത്രമാകും മറ്റേതെങ്കിലും പദവിയിലേക്ക് മാറ്റുക. കാരണം തൊട്ടാൽ പൊട്ടുന്ന ബോംബ് തന്നെയാണ് MR Ajith Kumar എന്ന സൂപ്പർ DGP.